അണ്ണാമല എന്ന വ്യക്തിയെ ഏത് വിധേനയും കൃത്യമായി അദ്ദേഹത്തിനെ കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം എന്നാണ് BJPയുടെ ആരോപണം. എന്നാൽ സ്വയം വിവാദങ്ങളിൽപ്പെട്ട് പുകയുകയാണ് അണ്ണാമല എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അണ്ണാമലയ്ക്കെതിരെ കൃത്യമായിട്ടുള്ള കേസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് അണ്ണാമലൈ സ്റ്റാലിന് ഒരു ഭീഷണിയെ അല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൃത്യമായി തീവ്ര മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ അണ്ണാമലൈ കൃത്യമായി BJPക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് സ്റ്റാലിൻ തെളിയിക്കേണ്ട കാര്യമില്ല. അവിടുത്തെ മതേതര കക്ഷികൾക്ക് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്. തമിഴ്നാട്ടിലെ ധർമ്മപുരി പോലീസ് ഇപ്പോൾ അണ്ണാമലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത് വലിയ വിവാദമാക്കാനാണ് BJPയുടെ ശ്രമം. ജനുവരി 8-ന് പാപ്പറെഡ്ഡിക്കടുത്ത് ബൊമ്മിടി പ്രദേശത്ത് BJP അധ്യക്ഷൻ നടത്തിയ എൻ മണ്ണ് എൻ മക്കൾ എന്ന് പറയുന്ന റാലി ഉണ്ടായിരുന്നു. അത് പള്ളിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കേസെടുത്തിരിക്കുന്നു എന്നുള്ളത് അവിടുത്തെ ക്രമസമാധാന നിലയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കൃത്യമായിട്ടുള്ള നീക്കമായിരുന്നു. പള്ളിയിൽ പ്രവേശിക്കാൻ എത്തിയ അണ്ണാമലയെ ഒരു കൂട്ടം ക്രിസ്ത്യൻ യുവാക്കൾ എതിർത്തു എന്നുള്ള രീതിയിലൊക്കെയാണ് BJP അതിനെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമായി നടത്തുന്നതെന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്റ്റാലിൻ്റെ ജനസമ്മതിയെ അണ്ണാമലൈ ഒരിക്കലും അതിനെ തകർക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്. അണ്ണാമലൈ തൻ്റെ റാലിക്കിടയിൽ പാപ്പിറെഡ്ഡിയിലെ സെന്റ് ലൂർദ് പള്ളിയിലെ മേരിയുടെ പ്രതിമയിൽ മാല ചാർത്താൻ എത്തിയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ വിഷയം മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. മണിപ്പൂർ വിഷയം ചൂണ്ടിക്കാട്ടി ഒരു കൂട്ടം യുവാക്കൾ അദ്ദേഹത്തിന്റെ പള്ളി പ്രവേശനത്തെ എതിർക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം BJP നടത്തിയ കിരാത നടപടികളെക്കുറിച്ച് കൃത്യമായി അവർക്ക് വിചാരമുണ്ട് എന്ന് തന്നെയാണ് സ്റ്റാലിൻ്റെ DMK ആരോപിക്കുന്നത്. ആ ആരോപണങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അവിടെ DMKക്ക് വലിയ ആധിപത്യമുള്ളത്. മാത്രമല്ല, DMKക്കെതിരെ BJP ഉയർന്നു വരുന്നതിൻ്റെ കാരണം തന്നെ അണ്ണാ DMK ആണ്. അണ്ണാ DMK ഏത് നിമിഷം മുതലാണോ BJPയെ സഖ്യകക്ഷിയാക്കാൻ ശ്രമിച്ചത് അന്ന് മുതൽ നഷ്ടങ്ങൾ മാത്രമാണ് അണ്ണാ DMKക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൃത്യമായ ഒരു സന്ദേശമായി വന്നിരിക്കുന്നത് ഈ കാര്യം തന്നെയാണ്. അതായത് അണ്ണാമലയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർത്തിയ യുവാക്കളോട് അണ്ണാമലൈ മണിപ്പൂർ വിഷയം വിശദീകരിച്ചു കൊടുത്തു എന്നൊക്കെയാണ് BJPയുടെ അഭിപ്രായം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അണ്ണാമലയെ ശക്തമായി ബഹിഷ്കരിക്കുകയാണ് ജനങ്ങൾ. അവർ രൂക്ഷമായി തന്നെ തർക്കിക്കുകയായിരുന്നു. നിങ്ങൾ DMK പോലെ സംസാരിക്കരുത് എന്നൊക്കെ അണ്ണാമലൈ തട്ടിവിട്ടു. ഇതൊരു പൊതു ഇടമാണെന്നും എന്നെ തടയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണെന്നുള്ള രീതിയിൽ പഴയ പോലീസ് യൂണിഫോമിൽ നടന്ന അണ്ണാമലയെ പോലെ തട്ടിക്കയറാൻ ശ്രമിച്ചപ്പോൾ ജനങ്ങൾ പറഞ്ഞു, കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ, ഞങ്ങളുടെ ഏരിയയിലേക്ക് വരരുത് എന്നുള്ള സന്ദേശമായിരുന്നു കൊടുത്തത്. ഞാൻ 10,000-ത്തോളം ആളുകളെ അണിനിരത്തി ധർണ നടത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കി അണ്ണാമലൈ. പക്ഷേ കാർത്തിക് എന്ന വ്യക്തി നൽകിയ പരാതി അത് ധർമ്മപുരി ജില്ലയിലെ ബൊമ്മിടി പോലീസ് സ്റ്റേഷനിൽ അത് വകുപ്പുകൾ, അതായത് 153A 504 505 വകുപ്പുകൾ പ്രകാരം കേസ് വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ വിഷയങ്ങളിൽ ഈ സംഭവം ആസൂത്രിതമാണ് എന്ന് അന്നാമലൈ പറയുമ്പോൾ അന്നാമലൈ സ്വയം കുഴിച്ച കുഴിയിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. DMKയുടെ ആളുകളാണ് തന്നെ എതിർത്തതെന്നൊക്കെ അന്നാമലൈ പറയുമായിരിക്കും. പക്ഷേ DMK അല്ല എതിർത്തത്, ജനങ്ങളാണ് അന്നാമലൈ എതിർത്തത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.